ഹായ് ഹലോ, ഇന്ന് ഒരു സാറ്റർഡേ വൈബാണ്. അപ്പം എനിക്കിങ്ങനെ നമ്മുടെ എഗ്ഗ് വെച്ചിട്ട് ഒരു ബ്രെഡ് മുക്കി പൊരിച്ചത് കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം. ആരാ അത് പുറകില്? അതെ, ഇത് മാറി നിൽക്ക്, ഇത് വേറെ ടൈപ്പ് വീഡിയോ പൊക്കോ.
അല്ല, പോണില്ലേ നമ്മള്?
ആ ഉണ്ട്, ഞാനത് ഉണ്ടാക്കിയിട്ട് വരാം.
ഒരു
ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ മുട്ടയും ബ്രെഡും കൂടിയിട്ട് ബ്രെഡ് മുക്കി പൊരിച്ചതാണ് കഴിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഇരുന്നപ്പോൾ ബ്രെഡും ഈ ഒരു മുട്ടയും കണ്ടപ്പോൾ ഇത് നന്നായി ചായച്ച്
ചായ തരുമോ?
കഴിക്കാമെന്ന് വിചാരിച്ചു. ചായ തരാം. അൺഫോർച്ചുനേറ്റ്ലി ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കറിയാം ബ്രെഡ് മുക്കി പൊരിക്കുന്നത് വലിയ സംഭവമൊന്നുമല്ല എന്നുള്ളത്. ചായ. പക്ഷെ എനിക്ക് കുറച്ച് വിശേഷങ്ങൾ കൂടി പറയാനുണ്ട്. അപ്പൊ അതും കൂടെ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഏതൊരു വർക്ക് സ്പേസിലാണെങ്കിലും നല്ലതുപോലെ നമ്മൾ കുറച്ച് ആത്മാർത്ഥതയൊക്കെ ആയിട്ട്, ഇത് പഞ്ചസാരയാണേ, ഇതൊക്കെ എൻ്റെ ചെറിയ ചെറിയ മണ്ടത്തരങ്ങളായ പൊടിക്കൈകളാണ്. കാരണം എനിക്ക് അത്രമാത്രം നല്ല രീതിയിൽ കുക്ക് ചെയ്യാനൊന്നും എനിക്കറിയില്ല. ചായ കുടിച്ചോളൂ കേട്ടോ. ടി വി വെച്ചേക്കുന്ന ആരോണ്ടാണേ വാതിലടയ്ക്കണേ. അപ്പോൾ എപ്പോഴും ഞാൻ അങ്ങനെ വീഡിയോ ഇടാറുണ്ട്. നല്ലപോലെ വർക്ക് സ്പേസിൽ നമ്മളെപ്പോഴും ഒരു കോമ്പറ്റീഷൻ വേണം, ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ നമുക്ക് വേണം. നമുക്ക് എന്താ പറയുക, പാരവെപ്പ്, കുതികാൽ വെട്ട്, അന്തർധാര കമ്മ്യൂണിക്കേഷൻ. നമ്മളെപ്പോഴും ഒരു കോർപ്പറേറ്റ് കമ്പനിയിലാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ബ്രാഞ്ചസിലെല്ലാം നമ്മൾ കമ്മ്യൂണിക്കേറ്റഡ് ആയിരിക്കും. പക്ഷെ എല്ലാവരും എല്ലാ ബ്രാഞ്ചിലും കമ്മ്യൂണിക്കേറ്റഡ് ആവണമെന്നില്ല. ഏഹ് ചിലർ ഒരു പക്ഷേ കമ്മ്യൂണിക്കേറ്റേ ആവില്ല, ഭയങ്കര എന്താ പറയുക ഒതുങ്ങിക്കൂടുന്ന സ്വഭാവക്കാരായിരിക്കും. പക്ഷെ എല്ലാവരും മറ്റു പലരും അങ്ങനെ ആവില്ല, കുറച്ച് നല്ല പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എല്ലാവരുമായിട്ടൊന്ന് അടിപൊളിയായിട്ട് നിൽക്കുക. പക്ഷേ ചിലരുണ്ട് എന്താണ് അവിടെ നടക്കണേ, എന്തൊക്കെയാണ് അവിടെ നടക്കണേന്ന് അറിയാൻ വേണ്ടി മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ആ സാധനം കിട്ടുന്നത് മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് കുറച്ച് ഇരട്ടിയായിട്ടും പരത്തിയും മസാല ചേർത്തും നല്ലപോലെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അവര് ലൈഫിൽ ഒരിക്കലും ഗുണം പിടിക്കാത്ത ആൾക്കാർ തന്നെയാട്ടോ. ഞാൻ ഒബ്വിയസ്ലി ഞാനത് തറപ്പിച്ച് പറയാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പറയാനായിട്ടൊരു മാറ്റർ, അവർക്ക് പറഞ്ഞ് രസിക്കാനായിട്ടൊരു മാറ്റർ, അതാണ് ആ ഒരു സിറ്റുവേഷൻ കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും കുറച്ച് ന്യൂസ് കിട്ടണം, മറ്റുള്ളവരുടെ പ്രീതി പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ന്യൂസ് വേണം, അങ്ങനെയൊക്കെ ചിന്തിക്കുള്ളൂ. അപ്പം ഇത് ഞാൻ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ ഒരു സംസാരത്തിനിടയിൽ എനിക്ക് വീണ്ടും പറയാൻ തോന്നിയൊരു സിറ്റുവേഷനാണ് കേട്ടോ അത്. കാരണം അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ഇരിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് മറ്റുള്ളവരെന്താണ് ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് എങ്ങനെയാണ് വർക്ക് സ്മൂത്തായിട്ട് പോകുന്നത്, അവർക്ക് എങ്ങനെയാണ് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റണേ, ഇതൊക്കെ നോക്കിയിട്ട് നല്ലപോലെ പെർഫോം ചെയ്യുന്ന ആൾക്കാരെ എടുത്തിട്ട് പുറത്തേക്കിടുക. മീൻസ് അവരെന്നെ വേണ്ടെന്ന് ഇവിടുന്ന് എങ്ങനെയെങ്കിലും വെറുപ്പിച്ചിട്ട് വിടാനായിട്ടുള്ള നടക്കുന്ന ഒരു ആസൂത്രിതം. അപ്പോൾ കുറേ നാളായി അവരത് നോട്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ എപ്പോഴും അത് പറയുന്ന കാര്യങ്ങളൊന്നും സത്യമാവില്ലല്ലോ. നമുക്ക് അങ്ങനെ ഒരു നോ ഒറ്റ വട്ടം നോട്ടീസ് ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് അങ്ങനെ ഇതാവില്ല. അപ്പോൾ അവരൊരു ആൾമോസ്റ്റ് ഒരു വർഷത്തോളം കൂടിയിട്ട് അതിങ്ങനെ നോക്കി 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 വന്നു കഴിഞ്ഞിട്ട് അവർക്ക് ശരിയായിട്ടുള്ള രീതിയിലുള്ള എല്ലാ തെളിവുകളും കിട്ടിയപ്പോൾ ആളോട് ചോദിച്ചൊന്നുമില്ല, പക്ഷെ ആളെ മനസ്സിലാക്കിയിരിക്കാൻ പറ്റി. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിൽ എന്ത് എന്തൊരു അർത്ഥമാണ്, എന്ത് കാര്യമാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം നിങ്ങൾ ചെയ്യുന്ന വർക്ക് നിങ്ങൾ ചെയ്യാണ്ട് മറ്റുള്ളവർ ചെയ്യുന്ന വർക്കിനെ നോക്കി കുശുമ്പ് കുത്തി കുറ്റി കാണിച്ചിട്ട് നിങ്ങളിവിടെ നിന്ന് പൊക്കോളൂ, വേറെ കമ്പനിയാണ് നല്ലത് എന്നൊന്നും പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു ഒരു കാര്യവും അതുകൊണ്ടില്ല. അങ്ങനെ ആരും ചെയ്യരുത്. ഏ കാരണം എല്ലാവർക്കും ജോലി അത്യാവശ്യമാണ്. എല്ലാവരും ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചെയ്യുന്ന ജോലി അവർ നല്ലപോലെ ചെയ്യട്ടെ. ഏ നിങ്ങൾക്ക് അവിടെ നിന്ന് പോകണം. നിങ്ങൾ സദാസമയം നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ഞാനും കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതാ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒന്നായി പോയെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ഒരു നെഗറ്റീവ് പറഞ്ഞോളണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് പറഞ്ഞു, സ്വന്തം കമ്പനീനെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പൊക്കോ, നിങ്ങൾ ഇവിടുന്ന് പൊക്കോ, നിങ്ങൾ ഇവിടുന്ന് പൊക്കോ എന്ന് പറഞ്ഞ് അവരവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, ആ കമ്പനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പ്രശ്നം ഈ പറഞ്ഞ് ഇരുന്ന് ഉണ്ടാക്കുന്ന ആൾക്കാർ മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഇനി അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഹെഡ് ആരാണോ അവരോട് പറയുക. എന്നിട്ട് നിങ്ങൾക്ക് പ്രൂഫ് വേണം, അങ്ങനെ വേണം, അവരിങ്ങനെ ഇത് ചിന്തി, അതായത് ഇത് കേൾക്കുന്ന ഹെഡ് ഓഫീസുകാരാണെങ്കിലും നിങ്ങളോടൊരു എന്താ പറയുക തൊഴിലാളി വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ അവരെ പറയുന്ന ആൾക്കാരെ അല്ല കേട്ടോ സംശയിക്കേണ്ടത്. അതങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം വെച്ചെങ്കിൽ പുതുതായിട്ടൊരു മാനേജറെ നിയമിച്ചിട്ട് അവരോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട് പഴയ ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ള കുറേ നൂലാമാലകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ഒരു ദിവസം കൊണ്ട് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുക? ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഏഹ് അവിടെ എത്ര നാളുണ്ട്, പക്ഷെ വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷെ എന്നിരുന്നാലും അവിടെ നിൽക്കുന്നവർക്കാണ്, അവരതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെന്നെയാണ് ആ കമ്പനിക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യം. കാരണം വർക്ക് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ആ കമ്പനിയിൽ നിൽക്കാൻ അവർക്ക് അർഹതയില്ല. അത് ശരി തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള കുതികാൽ വെട്ട്, കുത്തിപ്പാര, ഇങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ട് ആരും നന്നാകാൻ പോണില്ല. നിങ്ങൾ ചെയ്യുന്നതിൻ്റെ കർമ്മഫലം നിങ്ങൾക്ക് മാത്രമാണ് കിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ ഓഫീസുകളിൽ നിന്നിട്ട് ഇത്തരം പാരയപ്പ് അങ്ങനെയൊന്നും ഒരാളും ചെയ്യരുത്, ചെയ്യാതിരിക്കുക. കാരണം എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാട്ടിക്കൂട്ടങ്ങൾ കാണിച്ചിട്ടല്ലേ പോകുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങളായിട്ട് ഇങ്ങനെ ഒരു പാര വെക്കണത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്റൻഷൻ വെച്ചിട്ടാണെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ മാനേജ്മെന്റിനോടാണ് തുറന്നു പറയേണ്ടത്, അല്ലാതെ അവിടെ വരുന്ന ആൾക്കാരുടെ അടുത്തൊന്നല്ല. അങ്ങനെയൊന്നും നേടിയിട്ട് നിങ്ങൾ അരി മേടിച്ച് വെച്ചിട്ട് യാതൊരു കാര്യമില്ല. അത് നേരെ മെഡിക്കൽ ഷോപ്പിലോ ഹോസ്പിറ്റലിലോ എവിടെ എവിടെയെങ്കിലൊക്കെ കൊണ്ടു കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പറയുവാണ്, അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. ഓക്കെ, എൻ്റെ ബ്രെഡ് ജസ്റ്റ് ഇങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട്. ബ്രെഡിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല, കാരണം ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ റെസിപ്പി ഉണ്ടാവുക. അപ്പോൾ ഇത്രയൊക്കെ ഒരു ചെറിയ പോയിന്റാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യണത്. എല്ലാവരും എല്ലാവരോടും ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് പാര വെച്ചിട്ട് സ്വന്തമായിട്ട് നേടാമെന്ന് വിചാരിക്കേണ്ട. ആർക്കൊന്നും അതിന് കഴിയില്ല. കാരണം നിങ്ങൾ വെക്കുന്ന പാരയ്ക്ക് നിങ്ങളുടെ പിറകിൽ നിന്ന് നിങ്ങൾക്ക് വെച്ച് തരാൻ വേറെ ആൾക്കാർ ഉണ്ടായിരിക്കും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ടോക്സ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. നിന്റെ കുഴി നീ വെട്ടാതിരിക്കാൻ നീ നല്ലപോലെ പ്രവർത്തിക്കുക, നീ നല്ലപോലെ ഏൺ ചെയ്യുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Okay, bye.